ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾക്ക് കാട്ടിൽ നിന്ന് രണ്ട് മുട്ട കിട്ടി. അതെന്തിൻ്റെ മുട്ടയാണെന്ന് ഞങ്ങൾക്കറിയില്ല. അത് ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിക്കാൻ പോവുകയാണ്. ഈ ഇരിക്കുന്ന വിരിയാറായ കോഴിമുട്ടയാണ്. അതിൻ്റെ കൂടെയാണ് ഈ രണ്ട് കാട്ടിലെ മുട്ടയും കൂടെ വെക്കുന്നത്. അത് എന്തിൻ്റെ ആ മുട്ടയാണോ എന്ന് അറിയത്തില്ല. അതിൻ്റെ ഒരു ആകാംക്ഷയിലാണ് ഞങ്ങൾ. നാടൻ കോഴിമുട്ടകൾ 5 ദിവസത്തിനുള്ളിൽ വിരിഞ്ഞിറങ്ങും. ഈ മുട്ടകൾ എത്ര ദിവസത്തിനുള്ളിൽ വിരിഞ്ഞിറങ്ങും ഞങ്ങൾക്കറിയില്ല. എന്തായാലും മുട്ട വെച്ചു, ഇനി ഇത് അടച്ചു വെക്കാം. എപ്പോൾ വിരിയും, എങ്ങനെ എന്താവും എന്നറിയില്ല. എന്തിൻ്റെ മുട്ടയാണെന്നും ഞങ്ങൾക്ക് കൺഫ്യൂഷനുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഒരു സന്തോഷ വാർത്തയുണ്ട്. ഒരു മുട്ട വിരിഞ്ഞു, ഇനി ഒന്നുകൂടെ വിരിയാനുണ്ട്. കാട്ടുകോഴിക്കുഞ്ഞാണ്. രാത്രിയിലാണ് കോഴിക്കുഞ്ഞ് വിരിഞ്ഞത്, ഞങ്ങൾ അറിഞ്ഞില്ല. രാവിലെ ഒരു കിയോ കിയോ സൗണ്ട് കേട്ട് നോക്കിയപ്പോഴാണ് ഒരാൾ പുറത്തിറങ്ങി ഇരിക്കുന്നത് കാണുന്നത്. അടുത്ത ആൾ പുറത്ത് വരാനായിട്ട് ഇങ്ങനെ വരുവാണ്. പുറത്ത് വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റിംഗ് ആണ്. അടുത്ത ആൾ നോക്കിയിരിക്കുക. അടുത്ത കോഴിക്കുഞ്ഞ് എപ്പോൾ വരുമെന്നുള്ള വെയിറ്റിങ്ങിലാണ് ഞങ്ങളും കൂടെ നിൽക്കുന്ന കോഴിക്കുഞ്ഞും. ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കുക. മുട്ട പൊട്ടിച്ച് വരുന്നതേ ഉള്ളൂ ആൾ പുറത്ത് വരാൻ. ആദ്യത്തെ ആൾ നടക്കാനുള്ള പ്ലാനിലാണ്, പക്ഷെ നടക്കാൻ പറ്റുന്നില്ല. ഒരടി മുന്നോട്ട് വെക്കാനും പറ്റുന്നില്ല. ബാക്കി എല്ലാ മുട്ടയും ഉരുട്ടി മറിക്കുകയും ഒക്കെ ചെയ്യുക. ആ മുട്ടയും വിരിയാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. 3-4 ദിവസം കഴിഞ്ഞേ അത് വിരിയത്തുള്ളൂ. പിന്നെ ഇപ്പം വിരിയാൻ വേണ്ടി ഒരാൾ വെയിറ്റിംഗ് ആയിട്ട് നിൽക്കുന്നു. കൊണ്ടുവന്ന മുട്ടയില്ലേ, ആ മുട്ട വിരിഞ്ഞുണ്ടായ രണ്ട് കുഞ്ഞുങ്ങളാണ് ഈ വികൃതികൾ. കണ്ടോ, ഒരാൾ എൻ്റെ മുടിയുടെ അടിയിലോട്ട് കയറി പോവുക, പോയി പാത്തിരിക്കാൻ പോയേക്കുന്നു. ഒക്കെ വരുന്നു.
ഇപ്പോൾ നമ്മുടെ കയ്യിലിരിക്കും. ഒരു കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് അത് ഓടിപ്പോവും. നമ്മൾ മനുഷ്യരോട് ഇണങ്ങാത്തൊരു പക്ഷിയാണ് ഈ കാട്ടുകോഴി. വെച്ചേക്കം തണുക്കുന്നുണ്ടായിരിക്കും. എന്നെ ഞങ്ങൾ കൂട്ടിലോട്ട് മാറ്റുകയാണ് രണ്ടുപേരെ. Thank you. കിട്ടിയതാണല്ലോ. ചൂടിന് ഞങ്ങൾ ബൾബും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുങ്ങൾക്ക് കഴിക്കാൻ അരി പൊടിച്ചതും വെള്ളവും വെച്ചിട്ടുണ്ട്. ഈ കോഴിക്കുഞ്ഞുങ്ങളെ മറ്റ് ജീവികൾ പിടിക്കാതിരിക്കാനുള്ള പ്രായമാകുമ്പോൾ ഈ കുഞ്ഞുങ്ങളെ തുറന്നു വിടുന്നതായിരിക്കും. അതിൻ്റെ വീഡിയോ ഞങ്ങൾ ഇടുന്നതായിരിക്കും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക.